ഹലോ, Lachus വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് പാർലേജി ബിസ്ക്കറ്റ് വെച്ചിട്ടൊരു വേറൊരു സ്നാക്സ് ഉണ്ടാക്കി നോക്കിയാലോ. ചില കുട്ടികൾക്ക് ബിസ്ക്കറ്റ് ഒന്നും ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികളുണ്ടാവൂലേ, അപ്പൊ അവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന പെട്ടെന്ന് നമുക്ക് cook ചെയ്യൊന്നും വേണ്ട കേട്ടോ, easy ആയിട്ടുള്ളൊരു peda പോലത്തെ ഒരു റെസിപ്പിയാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള റെസിപ്പിയാണ്. ബിസ്ക്കറ്റ് ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പൊ ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് ഈ ബിസ്ക്കറ്റ് ഉണ്ടല്ലോ അതൊന്ന് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ പത്ത് രൂപയുടെ പാർലേജിയുടെ പാക്കറ്റാണ് കേട്ടോ വാങ്ങിയിരിക്കുന്നത്. നമുക്കിത് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പൊ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടില്ല, ഇനി കുറച്ചും കൂടി ഉണ്ട്. അപ്പൊ അത് മുഴുവനായിട്ടൊന്ന് പൊടിച്ചെടുക്കട്ടെ. ഇനി ഇതിലേക്ക് രണ്ട് സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിതൊന്നും കൂടി ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. വലിയ ജാറാകുമ്പോൾ ഒരു പ്രാവശ്യം പൊടിച്ചാൽ മതിയാവും. ഇതിപ്പോൾ ചെറുതായതുകൊണ്ട് രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാൻ പൊടിച്ചെടുത്തത്. ഇനി നമുക്കിതിലേക്ക് ഒരു ഒന്നര ടീസ്പൂണോളം നെയ്യ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് കൈ വെച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് പാലൊഴിച്ച ശേഷം നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. പാൽ ഒരുപാട് ഒഴിച്ചു കൊടുക്കരുത്, നമുക്കിത് കുഴയ്ക്കാനുള്ളൊരു കുറച്ച് മതിയാവുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ ഒരു സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കില്ലേ, ആ ഒരു രൂപത്തിൽ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. കണ്ടോ, നമുക്ക് ഈ ഒരു രൂപത്തിൽ ഇത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചപ്പാത്തി മാവിൻ്റെയൊക്കെ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുറേശ്ശെ എടുത്തിട്ട് നമുക്ക് നമ്മുടെ കൈ വെച്ചിട്ട് വെറുതെ ജസ്റ്റ് ഒരു ഷേപ്പിലൊന്ന് ആക്കി കൊടുക്കാം കേട്ടോ. പിന്നെ ഷേപ്പ് വേണമെന്നൊന്നുമില്ല, ഇത് ഇത്രേ ഉള്ളൂ. നമുക്കിനി ഇത് ആവിയിൽ വെക്കുകയോ വേവിക്കുകയോ പൊരിച്ചെടുക്കുകയോ ഒന്നും വേണ്ട കേട്ടോ. ഇതിങ്ങനെ തന്നെ തിന്നാം. കണ്ടോ, ഈ പേടയുടെയൊക്കെ ഒരു ഒരു രൂപത്തിൽ വരും കേട്ടോ. അതായത് കുട്ടികൾക്ക്, ചില കുട്ടികൾ ഈ ബിസ്ക്കറ്റ് ഒന്നും ഇഷ്ടമില്ലാത്ത കുട്ടികളുണ്ടാവും. ബിസ്ക്കറ്റ് അങ്ങനെ കടിച്ച് തിന്നാൻ ഇഷ്ടമില്ലാത്ത കുട്ടികളുണ്ടാവും. അപ്പോൾ അവർക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിയുമ്പോൾ അവർ കഴിച്ചോളൂ കേട്ടോ. അതിൽ ആ നെയ്യിൻ്റെ ടേസ്റ്റും ആ പാലിൻ്റെ ഒക്കെ ആകുമ്പോൾ ഒരു ഭയങ്കര, നമ്മൾ മിക്സിയിലിട്ട് ക്രഷൊക്കെ ചെയ്തുകൊണ്ട് ഭയങ്കര സ്മൂത്തായിട്ട് കിട്ടും. ഇനി നമുക്കിതിലേക്ക് ഒരു ഭംഗിക്ക് വേണമെങ്കിൽ ഒരു നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. കണ്ടോ, അപ്പം നമ്മുടെ ബിസ്ക്കറ്റ് വെച്ചിട്ടുള്ള peda ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇതിപ്പോൾ ഒരു പത്ത് രൂപയുടെ പാക്കറ്റിന് നമുക്ക് അഞ്ചെണ്ണാണ് കിട്ടിയത്. ഞാൻ ഈ ഒരു വലിപ്പത്തിലാണ് ഇത് എടുത്തത്. നമുക്കിത് വലിപ്പത്തിനനുസരിച്ചിട്ട് വേണമെങ്കിൽ മാറ്റം കിട്ടും കേട്ടോ. ചെറുതെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി എണ്ണം കിട്ടും. കണ്ടോ, ഞാൻ ഈ ഒരു വലിപ്പത്തിലാണ് എടുത്തിരിക്കുന്നത്. കണ്ടോ, ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. നമ്മൾ ഈ ബിസ്ക്കറ്റ് ആകുമ്പോൾ ചില കുട്ടികൾ ഈ കടിച്ച് തിന്നണ ചില ബിസ്ക്കറ്റുകൾ ഇഷ്ടമില്ലാത്ത കുട്ടികളൊക്കെ ഉണ്ടാവും. ഇതാകുമ്പോൾ കണ്ടോ, ഭയങ്കര സ്മൂത്തായിട്ട് നമ്മുടെ വായിലിട്ട് അലിഞ്ഞ് പൊക്കോളും. ഇപ്പോൾ ഇത് കുട്ടികൾ കഴിച്ചോളും. അപ്പോൾ ബിസ്ക്കറ്റ് ഇഷ്ടമില്ലാത്ത കുട്ടികളൊക്കെ അമ്മമാർ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അമ്മമാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. ചില കുട്ടികൾ എന്ത് കൊടുത്താലും കഴിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഒരുപാട് പരീക്ഷണങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. വേറെ ഒരു ചിലവുമില്ല. നമ്മുടെ പത്ത് രൂപയുടെ ഒരു ബിസ്ക്കറ്റ് വേണ്ടു. ഇതൊക്കെ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വെച്ചാൽ മതി, ഓപ്ഷണലാണ്. ഒരു ഭംഗിക്ക് വേണ്ടി വെച്ചു എന്നുള്ളൂ. നമുക്കിത് ടൈമൊന്നും പോവില്ല. മിക്സിയിൽ ആ ക്രഷ് ചെയ്യുന്ന ഒരു സമയം മാത്രമേ ഉള്ളൂ. ആവിയിൽ വേവിക്കണ്ട, അടുപ്പിലിട്ട് എണ്ണയിലിട്ട് പൊരിക്കണ്ട, ഒന്നും ചെയ്യണ്ട. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം. Thank you.